വാരനാട് വാസ്കോയുടെ അഖില കേരള ഫുട്ബോൾ ടൂർണമെന്റ് 13-ന് തുടങ്ങും. വാരനാട് വാസ്കോയുടെ അഖില കേരള ഫ്ളഡ്ലിറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് 13-ന് തുടങ്ങും. ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ലബ് രക്ഷാധികാരി തങ്കച്ചൻ വി തോട്ടങ്കര, എ നന്ദകൃഷ്ണൻ, ഭരദ്രാജ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം 6-ന് ചേർത്തല മുൻ ഡിവൈഎസ്പി കെ വി ബെന്നി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും. വാസ്കോ പ്രസിഡന്റ് സുദീപ് പിഷാരത്ത് അധ്യക്ഷനാവും. വിദേശ കളിക്കാർ ഉൾപ്പെടുന്ന കേരളത്തിലെ എട്ട് പ്രമുഖ ടീമുകൾ കളിയിൽ പങ്കെടുക്കും. ദിവസേന രാത്രി 8 മണി മുതലാണ് മത്സരങ്ങൾ നടക്കുക. 16-ന് രാത്രി 7-ന് വനിതകളുടെ മത്സരവും ഉണ്ടാകും. ടൂർണമെന്റ് 19-ന് സമാപിക്കും.
39-ാമത് വാസ്കോയുടെ അഖില കേരള ഫുട്ബോൾ ടൂർണമെൻറ്റ് 13-ാം തീയതി, അതായത് നാളെ മുതൽ 19-ാം തീയതി വരെ വാരനാട് വാസ്കോ ഗ്രൗണ്ടിൽ നടത്തപ്പെടുകയാണ്. ഈ ടൂർണമെൻറ്റിലെ കേരളത്തിലെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിക്കാൻ വാസ്കോ ശ്രമിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം, തിരുവനന്തപുരം ജില്ലകളിലെ പുരുഷ ഫുട്ബോൾ ടീം അംഗങ്ങളും കൂടാതെ വനിതകൾക്കായിട്ടൊരു പ്രത്യേക മത്സരം തൃശ്ശൂർ, തിരുവനന്തപുരം ഉള്ള ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. ടൂർണമെന്റ് ഉദ്ഘാടനം നാളെ ബഹുമാനപ്പെട്ട ചേർത്തലയുടെ മുൻ ഡിവൈഎസ്പി ബെന്നി കെ വി അവർ നിർവഹിക്കുകയാണ്. കൂടാതെ ഇന്നത്തെ മുഖ്യാതിഥി നമ്മുടെ ചേർത്തല നഗരസഭ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അവറുകളാണ്. ഈ ടൂർണമെന്റിൽ നമ്മുടെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് സുനീഷ് വാരനാട്, ഒപ്പം ഈ കഴിഞ്ഞ ദിവസം വനിതാ അവാർഡ് കേരള സർക്കാരിന് നേടിയ വാസന്തി വിജയൻ എന്നിവരെ ആദരിക്കുന്നു. ഫൈനൽ ദിവസം സമാപന സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഫൈനൽ മത്സരം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ മാത്യു ജോസഫ് കരോണ്ട് കടവിലാണ്, യുവ വ്യവസായിയാണ്. കൂടാതെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ഷേർലി ഭാർഗവൻ അവറാണ്. വിശിഷ്ടാതിഥിയായിട്ട് ഹരിദാസ് ഇന്ദീവരം, സമ്മാനദാനം നടത്തുന്നത് ചെയർമാൻ, അഖിലാഞ്ജലി ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ലക്കി അവറുകളാണ്. അപ്പോൾ ടൂർണമെൻറ്റിൻ്റെ വിജയത്തിനായി എല്ലാവരുടെയും സാന്നിധ്യം ഏറ്റവും സ്നേഹത്തോടെ സാദരം ക്ഷണിച്ചു.